നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജ്യോതിഷപരമായി ഏവരും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റങ്ങൾ നടക്കുന്ന വർഷം. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മാറ്റം ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തി ഒമ്പത് മിനിറ്റോടുകൂടിയാണ് ശനി മീനം രാശിയിൽ സംക്രമിക്കാനായി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് രാജയോഗമാണ് വന്നു ഭവിക്കാൻ പോകുന്നത് ഈ ശനിമാറ്റം നിമിത്തം. വെറും ശനിമാറ്റമല്ല, മഹാശനിമാറ്റം നിമിത്തം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ രാജയോഗം തുടങ്ങാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ, അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അനുഭവങ്ങൾ, ഏതെല്ലാം ഗുണാനുഭവങ്ങളായിരിക്കും അവർക്ക് വരാൻ പോകുന്നത് എന്നതൊക്കെ നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാജയോഗം സിദ്ധിക്കാൻ പോകുന്ന ആ നക്ഷത്രങ്ങൾ, ആ രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. കാർത്തിക അവസാന പകുതി ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കായിരിക്കും സിദ്ധിക്കുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം ഇടവം രാശിയുടെ ഒൻപത് പത്ത് ഭാവങ്ങളുടെ അധിപൻ കൂടിയാണ് ശനി. അപ്പോൾ ഈ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്കായിരിക്കും ശനി വന്നെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിലോ. ഇതുമൂലം ഇവരുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊക്കെയും മാർച്ച് മാസത്തിൽ വന്നെത്തുന്നതാണ്. പ്രശ്നങ്ങളിൽ നിന്നൊക്കെയും മോചനമുണ്ടാകുന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളെ ഒക്കെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി ആർജിച്ചെടുക്കാനും സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് വരാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ ദുരിതത്തിലൂടെ അല്ലെങ്കിൽ ലാഭം ഇല്ല, നഷ്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിർത്താം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്കാണ് സന്തോഷം. കാരണം വൻ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് മാർച്ച് മാസം മുതൽ ആരംഭിക്കാൻ പോകുന്നത്. സാമ്പത്തികമായി ഒരു നേട്ടം കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് ഏവർക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും ആഗ്രഹിച്ച മാറ്റങ്ങളൊക്കെയും നേടിയെടുക്കാനും കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ദാമ്പത്യ അഭിവൃദ്ധി, സാമ്പത്തിക ഉന്നതി ഒക്കെയും ഉണ്ടാക്കിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ ശനിയുടെ ഈ മഹാശനിമാറ്റം നിമിത്തം സാധിക്കുന്നതാണ്. ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ആരോഗ്യം മെച്ചപ്പെടുകയും പുതിയ ഒരു ഗൃഹം, പുതിയ വാഹനം, അതേപോലെ പുതിയ തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങണം ജീവിതത്തിലേക്ക്, നേട്ടങ്ങൾ, നാളത്തേക്കൊരു നീക്കിയിരിപ്പ് സേവിങ്സായി മാറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ സ്വന്തമാക്കാൻ കഴിയും ഇടവം രാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ വളരെ കണ്ണുമടച്ച് പറയാവുന്നതാണ് ഇടവം രാശിക്കാർക്ക് മഹാശനിമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി കൂടി വരാൻ പോകുന്നത് വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ തരുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നൊരു മോചനമായിട്ടായിരിക്കും ഈ മാറ്റം വരാൻ പോകുന്നത്.
അടുത്ത രാശി തുലാം രാശിയാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മഹാശനിമാറ്റത്തിലൂടെ ജീവിതത്തിൽ പ്രകടമായ തോതിലുള്ള മാറ്റങ്ങളൊക്കെയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ തുലാം രാശിയുടെ നാല് അഞ്ച് ഭാവങ്ങളുടെ അധിപനാണ് ശനി. അതുകൊണ്ട് തന്നെ ഇവരുടെ ആറാം ഭാവത്തിലേക്കായിരിക്കും ഇനി ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ ധനത്തിൻ്റെ വഴികൾ പല രീതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പല വഴികളിലൂടെയും അപ്രതീക്ഷിതമായി നേട്ടങ്ങളും ഭാഗ്യങ്ങളും തേടിയെത്തുന്നതായിരിക്കും. കുട്ടികളില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യം കൂടി സിദ്ധിക്കുന്ന സമയമായിരിക്കും. ഇനി ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ കേസ്, വഴക്ക്, തർക്കങ്ങൾ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊരു മോചനം, സന്തോഷപരമായി രണ്ടുപേരും ഒത്തുതീർപ്പായി പറഞ്ഞ് വീണ്ടും സന്തോഷത്തോടു കൂടി മുന്നോട്ടൊരു ദാമ്പത്യ ജീവിതം അനുഭവിക്കാനുള്ള ഭാഗ്യം കൂടി സിദ്ധിക്കുന്നതാണ്. പൊതുവേ പറയുകയാണെങ്കിൽ വഴക്ക് തർക്കങ്ങളൊക്കെ പെട്ട് അലയുന്ന ആളുകളുണ്ടാവുമല്ലോ, മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന തുലാം രാശിക്കാരുണ്ടാവും. അവർക്ക് ആ വഴക്ക് തർക്കങ്ങളൊക്കെ മാറി സമാധാന അന്തരീക്ഷം, വീണ്ടും ബന്ധങ്ങൾക്കിടയിലെ വിള്ളലുകൾ മാറ്റി വിള്ളലുകൾ തീർത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്തു തീർക്കാനുള്ളൊരു കഴിവ് കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് വളരെ മികവാർന്ന രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ കർമ്മ മേഖലയിലുള്ള ആ കഴിവ് അനുസരിച്ച് നിങ്ങൾക്ക് ഉയർച്ച, പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഉയർച്ചയുടെ സമയമാണ്. നിങ്ങൾക്ക് കിട്ടേണ്ടതായ ഭൂസ്വത്തുക്കൾ, സ്വത്തുവകകളൊക്കെ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കൈക്കിലേക്ക് തന്നെ വരാനുള്ളൊരു സമയം. ആരെങ്കിലും മുഖേന തടഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കോടതി കേസ്, വഴക്ക് സംബന്ധമായി കാര്യങ്ങൾ കിട്ടാനുള്ളത് തടഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ട സമയമാണ്. ഇനി ഒരു പുതിയ ഗൃഹം വയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളായിരിക്കും എല്ലാവരും. അപ്പോൾ ആ ആഗ്രഹം പൂർത്തീകരിക്കണം എന്നത് നമ്മുടെ ജീവിത ലക്ഷ്യമായി കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വളരെ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ഭാഗ്യവുമായിട്ടാണ് ഈ മഹാശനിമാറ്റം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം തീയതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ ശനിമാറ്റം തുലാം രാശിക്കാർക്ക് രാജയോഗം തന്നെയാണ് പ്രദാനം ചെയ്യാനായി പോകുന്നത്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മൂന്നാം പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് സ്വന്തം രാശിയുടെ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനായ ശനിയുടെ ഈ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരുന്ന ശനിയുടെ രാശിമാറ്റം വളരെയധികം ഗുണകരമായിരിക്കും. കാരണം മൂന്നാം ഭാവത്തിലേക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി ശനി സംക്രമിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏഴര ശനി അവസാനിക്കുന്ന സമയം കൂടിയാണ് മകരം രാശിക്കാർക്ക്. കഷ്ടകാലത്തിനും പ്രതിസന്ധി ദുർഘടഘട്ടങ്ങൾക്കൊക്കെയും ഒരു തരണമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ശനി നമ്മൾക്ക് അനുഭവം ഗുണകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണകരമായ ഭാവത്തിലല്ല നിൽക്കുന്നതെങ്കിൽ വളരെയധികം നമ്മളെ ഇട്ട് വലയ്ക്കും. അതായത് നമുക്ക് കിട്ടേണ്ട ധനം കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഒരിടത്ത് ചെല്ലാൻ പറഞ്ഞിട്ട് ഇപ്പം ഏതെങ്കിലും ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, നിങ്ങൾ വാ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ട് വാ എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കും. പക്ഷെ നമ്മൾ ചെല്ലുന്ന നിമിഷമായിരിക്കും എന്തെങ്കിലുമൊക്കെ തടസ്സം പറഞ്ഞ്, അല്ലെങ്കിൽ ആ ആ സമയത്ത് നമ്മളെ വിളിച്ച് വരാൻ പറഞ്ഞ ആൾ ചിലപ്പോൾ അവിടെ കാണില്ല. അങ്ങനെ പല കാര്യങ്ങൾ ശനിയുടെ വലയ്ക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു ഏറ്റവും ആ നമ്മുടെ ചുണ്ടിനും കപ്പിനും ഇടയ്ക്കുന്ന സമയം പറയില്ലേ, അതേപോലെ ഒരു സമയത്തായിരിക്കും എല്ലാം ഇപ്പോൾ ശരിയായി എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത്. ശനി വല്ലാതിട്ടൊരു കളിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തിനാണ് മോചനം വരാൻ പോകുന്ന മഹാശനിമാറ്റം നിമിത്തം നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലാത്ത ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിനാണ് തരണം ചെയ്യേണ്ടത്. കാരണം ജീവിതത്തിലേക്ക് ഇനി ഭാഗ്യമാണ് വരാൻ പോകുന്നത് എന്ന് തോന്നുമ്പോൾ തന്നെ പകുതി ആത്മവിശ്വാസം ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു അല്പം ആത്മവിശ്വാസമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. കാരണം ഈ ദുർഘടങ്ങളൊക്കെ മാറാൻ പോവുകയാണ് എന്ന ഒരു സന്തോഷ വാർത്ത ഓർക്കുമ്പോൾ തൊഴിൽ രംഗത്ത് പ്രതീക്ഷിച്ച നേട്ടം, പുതിയ തൊഴിൽ ഒക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങളാൽ വലയുന്ന ആളുകൾക്കായിരിക്കും ഈ മഹാശനിമാറ്റം വളരെയധികം ഭാഗ്യം തരാൻ പോകുന്നത്. കാരണം ദമ്പതികൾക്കിടയിലുള്ള തർക്കങ്ങളൊക്കെ പരിഹരിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ കുട്ടികൾ കിടന്ന് വലയും. അതായത് മാതാപിതാക്കൾ ബഹ വഴക്കും ബഹളവും ഒക്കെ വെക്കുമ്പോൾ അതിനിടയ്ക്ക് വലയുന്ന കുട്ടികളായിരിക്കും. അവരുടെ വിഷമങ്ങളൊക്കെയും ഭഗവാൻ കണ്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അത്രത്തോളം ഭാഗ്യമായിട്ടാണ് ദമ്പതികൾക്കിടയിലേക്കുള്ള ആ ഒരു ഒത്തൊരുമയ്ക്ക് ശനി മുൻകൈ എടുക്കുന്നത് എന്ന് തന്നെ നമ്മൾക്ക് പറയാം. കടങ്ങളൊക്കെയും മാറ്റാൻ കഴിയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങൾ വരികയും ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് മുതലാക്കാൻ സാധിക്കുകയും ആ മുതലാക്കുന്നത് വഴി നിങ്ങളുടെ കടങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ധാരാളം ധനം കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ ധനം തടസ്സപ്പെടുത്തിയിരുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, പണം കയ്യിലേക്ക് വരുന്നുണ്ട്, പക്ഷേ ചിലവായി, അധിക ചിലവായി പോകുന്നു, വീണ്ടും കടം വാങ്ങിക്കേണ്ട അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിച്ചതാണ്. ആ അവസ്ഥയ്ക്കൊരു മോചനം വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ ചെയ്യുന്ന വേതനം, അതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് സേവിങ്സായി മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ഭാവിയിലേക്ക് സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും ഈ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനും ഈ മഹാശനിമാറ്റ നിമിത്തം സാധിക്കുന്നതാണ്. നന്ദി.